Malabar TMT Steel Bars 550D. Malabar TMT, കരുത്തോടെ, കരുതലോടെ.
തൃത്താല മണ്ഡലത്തിലെ കറുകപുത്തൂർ വട്ടോളിക്കാവ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങളുടെ പ്രതിഷേധം. തൃത്താല പൊതുമരാമത്ത് വകുപ്പ് ഓഫീസിലായിരുന്നു പ്രതിഷേധവുമായി എത്തിയത്.
നവീകരണ പ്രവൃത്തികൾ നിലച്ച തിരുമിറ്റക്കോട് കറുകപ്പുത്തൂർ വട്ടോളിക്കാവ് പൊതുമരാമത്ത് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തികൾ അടിയന്തരമായി പൂർത്തീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യുഡിഎഫ് പ്രതിഷേധവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതോടനുബന്ധിച്ചാണ് തൃത്താല പിഡബ്ല്യു ഓഫീസിൽ ഉദ്യോഗസ്ഥരെ ഉപരോധിച്ചത്. നവീകരണം തുടങ്ങിയിട്ട് നിർമ്മാണ പ്രവൃത്തികൾ പാതി വഴിയിൽ കിടക്കുന്നതിനെതിരെയായിരുന്നു പ്രതിഷേധം. നിലവിൽ ഈ പാതയിലൂടെയുള്ള യാത്ര ദുരിതപൂർണ്ണമാണ്. ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് അംഗങ്ങളുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധ സമരം സംഘടിപ്പിച്ചത്. 15 ദിവസത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തികൾ പുനരാരംഭിക്കുമെന്ന ഉറപ്പിന്മേലാണ് ഉപരോധ സമരം അവസാനിപ്പിച്ചത്. തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P A Kasi, P M Mustafa Thangal, A Shamsuddin, Sumayya Abbas, Muhammad Kunhi, P A Kasim തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി.
വട്ടുള്ളിക്കാവ് കറുകപുത്തൂർ റോഡ് എന്ന് പറയുന്നത് കേവലം 6 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതിന്റെ പ്രവൃത്തി പിഡബ്ല്യുഡി ആരംഭിച്ച് ഏകദേശം 2 വർഷമാവാറായി. ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികളുമായി സംസാരിച്ചപ്പോൾ 8 മാസത്തിനുള്ളിൽ പണി തീർക്കേണ്ട പണി ഇപ്പോൾ 2 വർഷമായിട്ടും എങ്ങും എത്താത്ത രൂപത്തിലാണ്. വാട്ടർ അതോറിറ്റിയും പിഡബ്ല്യുഡിയും രണ്ട് ഡിപ്പാർട്ട്മെന്റും തമ്മിലുള്ള ചില മാനസികമായ പൊരുത്തക്കേട് കാരണം ജനങ്ങളാണ്, തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ ചുറ്റുഭാഗത്തുള്ള രോഗികളായ ആളുകൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് തൃശൂർ മെഡിക്കൽ കോളേജിനെയാണ്. ഈ പ്രദേശത്തു നിന്നുള്ള ആളുകൾക്ക് തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് എത്താനുള്ള ഏറ്റവും എളുപ്പ വഴി എന്നുള്ള നിലക്ക് ദിവസേന നൂറുകണക്കിന് രോഗികളാണ് ആ വഴി കടന്നു പോകുന്നത്. അവിടെ ആ റോഡുകളിലൂടെ, വട്ടുള്ളി കറുകപുത്തൂർ റോഡിലൂടെ വാഹനങ്ങൾ, ഇരുചക്ര വാഹനങ്ങൾ പ്രത്യേകിച്ചും സഞ്ചരിക്കാൻ പറ്റാത്ത അത്രയും ഒരു ദുർഘടാവസ്ഥ നേരിടുകയാണ്. ആ വക കാര്യങ്ങൾ ജനങ്ങളുടെ ആവശ്യങ്ങൾ എന്നുള്ള നിലക്ക് അത് ബോധിപ്പിക്കുന്നതിന് വേണ്ടി തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് നേതൃത്വം ഇന്ന് തൃത്താല പിഡബ്ല്യുഡി ഓഫീസിലെത്തി എയുമായി സംസാരിച്ചു. അത് 10 ദിവസത്തിനകത്ത് പണി റീസ്റ്റാർട്ട് ചെയ്യാമെന്നാണ് എ ഞങ്ങൾക്ക് ഉറപ്പു തന്നത്.